കണ്ണീര് പോലെ തെളിഞ്ഞ ജലാശയമെന്ന് കേട്ടിട്ടുണ്ടെങ്കിലും അങ്ങനൊരു ജലാശയം കണ്ടിട്ടുണ്ടോ? എങ്കിൽ മേഘാലയയിലേക്ക് ഒന്ന് പോയാൽ മതി. ഷില്ലോങ്ങിൽ നിന്നും 100 കിലോമീറ്റർ അകലെയാണ് ഉംഗോട്ട് നദി. ലോകത്തിലെ ഏറ്റവും വൃത്തിയുള്ള നദികളിൽ ഒന്നാണ് ഉംഗോട്ട് നദി. തെളിനീരുമായി ഛായാചിത്രം പോലെ മനോഹരമായ ജലാശയമാണ് ഇത്. ഇന്ത്യയുടെയും ബംഗ്ലാദേശിന്റെയും അതിർത്തിയിലുള്ള ചെറുപട്ടണമായ ദാവ്കിയിലാണ് ഉംഗോട്ട് നദിയുള്ളത്. മേഘാലയയുടെ തലസ്ഥാനമായ ഷില്ലോങ്ങിലൂടെ ഏകദേശം 100 കിലോമീറ്ററോളം സഞ്ചരിച്ചാൽ ഇവിടെ എത്താം. ജയൻഷ്യ, ഖാസി എന്നീ രണ്ട് മലനിരകൾക്കിടയിലൂടെയാണ് നദിയുടെ പ്രവാഹം. ആഴങ്ങളിലെ അത്ഭുതം തുറന്നു കാട്ടുന്ന ഈ നദി വിസ്മയങ്ങളുടെ കലവറ കൂടിയാണ്. ഒപ്പം പ്രകൃതിയുടെ അപൂർവ പ്രതിഭാസങ്ങളിലൊന്നും. തെളിനീര് തന്നെയാണ് ഈ നദിയെ മറ്റു നദികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. നദിയുടെ അടിത്തട്ട് വരെ എപ്പോഴും വ്യക്തമായി കാണാമെന്നതാണ് ഇതിന്റെ സവിശേഷത. ജലനിരപ്പ് എത്ര ഉയർന്നിരുന്നാലും നദിയുടെ അടിത്തട്ട് സുതാര്യമായിരിക്കും. നദിയുടെ ആഴങ്ങളിലുള്ള വെള്ളാരം കല്ലുകളും മണൽപ്പരപ്പുകളും മത്സ്യങ്ങളുമെല്ലാം കണ്ണാടിക്കൂട്ടിലെന്ന പോലെ വ്യക്തമാണ്. ചെറുവള്ളങ്ങളിലാണ് ഇവിടെ എത്തുന്ന വിനോദസഞ്ചാരികളുടെ സഞ്ചാരം. ഷിക്കാര എന്നാണ് ഈ ചെറുവള്ളങ്ങൾ അറിയപ്പെടുന്നത്. ഈ വള്ളങ്ങൾ തന്നെയാണ് പ്രദേശവാസികൾ മത്സ്യബന്ധനത്തിനും ഉപയോഗിക്കുന്നത്. മോട്ടോർ ബോട്ടുകൾ നദിയിൽ ഉപയോഗിക്കാറില്ല. ഇവിടെ നിന്നും 40 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഏഷ്യയിലെ ഏറ്റവും വൃത്തിയുള്ള ഗ്രാമമായി തിരഞ്ഞെടുത്ത മാവ്ലിനോങ്ങിലെത്താനാകും. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ ഈ നദിയിൽ നടക്കുന്ന വള്ളം കളിയാണ് ഇവിടേക്ക് ആകർഷിക്കുന്ന മറ്റൊരു ഘടകം. പ്രദേശവാസികളായ ഖാസികളുടെ പ്രധാന വരുമാന മാർഗവും മത്സ്യബന്ധനമാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.